അവസാനിപ്പിക്കണം.
അതിന് നീ എന്തോ തുടങ്ങിയത് ജീവിതത്തിൽ?
ടൈം പാസിന് തുടങ്ങിയ പ്രേമ അവളേറെ സീരിയസ് ആയി.
അപ്പൊ കെട്ടണം.
നിന്റെ അപ്പം കെട്ടും പോടാ പട്ടി, എനിക്കൊന്നും വയ്യ.
നീ അവളെ ഒന്ന് പിടിച്ച രണ്ടുപേരും പിടിക്കടാ, നല്ലപോലെ പിടിക്ക്.
ആ
നീ അവളെ കെട്ടത്തില്ലല്ലേടാ? എടാ നിനക്കൊക്കെ പെണ്ണുള്ളതിന്റെ അഹങ്കാരം ഇല്ലാത്തവരെ അതിനെ വിഷമം പറയത്തുള്ളടാ പട്ടി.
ഇതാ അവന് കൊണ്ടുകേട്ടാ, സീരിയസ് ആയിട്ടിരിക്കുക.
വിടല്ലേടാ.
എടാ ഞാനിത് ടൈം പാസിനല്ലേടാ തുടങ്ങിയത്.
നീയൊക്കെ ടൈം പാസിന് പ്രേമിക്കുന്ന, ഞാനൊക്കെ ടൈം പാസിന് ചായ കുടിക്കാറാണ് പതിവ്. നീ എന്ത് ചെയ്യുന്നത്?
ഞാൻ സിനിമയ്ക്ക് പോവും.
നീയാ?
അതൊന്നും പറയാൻ കൊള്ളത്തില്ല.
ആ
ആ
എടാ ഞാനൊരു കുട്ടികളിക്ക് പ്രേമിച്ച് time pass ചെയ്യുന്നല്ലേ ഉള്ളൂ.
നിന്നെ പോലുള്ള ആഭാസന്മാരെ കാരണമാണ് ആത്മാർത്ഥ പ്രണയമുള്ള ആമ്പിള്ളേരെ പെമ്പിള്ളേരെ മനസ്സിലാക്കാതെ പോകുന്നത്.
അടിയടാ അവനെ.
മലരെ, അവൻ എന്തേലും കാണിക്കട്ടെടാ, നമ്മളെന്തിനാ ഈ രോക്ഷം കൊള്ളുന്നേ?
ഓക്കെ, എന്നാ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ തേക്കാം, നീ എടുത്തോ.
ഞാൻ എടുക്കും.
അശി
അങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത് എന്തോ വേണം?
അല്ല, അവൻ പ്രേമിച്ച പെണ്ണെ നീ പ്രേമിക്കാൻ പോണു.
അവൻ പ്രേമിച്ചില്ലേ, എനിക്ക് അവനെ അറിയാലോ, കുഴപ്പമില്ല, ഫ്രണ്ട്സ് അല്ലേ,
ആ
ആ
ഫ്രണ്ട്സാണ്.
അപ്പൊ അവളിവനെ തേച്ചിട്ട് ഈ മൊണ്ണയെ പ്രേമിക്കണം.
സിമ്പിൾ.
ഫ്രണ്ട്ഷിപ്പടാ, ഒരു ഐഡിയ ഉണ്ട്.
എന്താ?
കൂട്ടത്തിലൊരു പിഴ അവളെ റോങ് ആയിട്ട് നോക്കണം, പക്ഷേ ഇവൻ പ്രതികരിക്കരുത്.
Now it's make sense.
ആ പക്ഷെ കൂട്ടത്തിൽ ഒരു പിഴ വേണ്ടേ? ഞാൻ തറവാട്ടി പറഞ്ഞേടാ.
നീ ഇപ്പൊ എന്താ മെസ്സേജ് ഒന്നും അയക്കാത്ത? വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. എന്തേലും പ്രശ്നമുണ്ടോ?
റോങ് നോട്ട് നോക്കവളെ.
അപ്പൊ നീ ചുമ്മാ നോക്കിയാ മതിയെന്ന്.
എന്തിനാ എപ്പോഴും ഇങ്ങനെ നടന്ന് വിളിക്കുന്നത്?
പാട്ടി
ഒരു കാര്യം തന്നെയല്ലേ എപ്പോഴും. സംസാരിക്കണ്ട അങ്ങനെ.
ഇവ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നെ?
അവൻ്റെ ഫ്രണ്ടല്ലേ, അവൻ നോക്കട്ടെ.
നീ എന്താ പ്രതികരിക്കാത്തെ?
ഞാൻ ഇങ്ങനത്തെ ടൈപ്പാ.
പോ.
വരുന്നു.
എന്താണ് നോക്കുന്ന?
അത് കണ്ണുണ്ടായോണ്ട് നോക്കുന്നു.
നീ റോങ് ആയിട്ട് നോക്കുന്ന എന്തിന്?
നമ്മൾ കുടുംബപരമായിട്ട് ഇച്ചിരി റോങ് സൈഡാ.
എന്താ എന്താ ഉണ്ടായ ഗൗരി?
പ്രശ്നം പറഞ്ഞാ നീ അങ്ങ് തീർത്ത് തരുമോ?
എന്താടാ പ്രശ്നം? എന്താടാ?
അളി എൻ്റെ കണ്ണി ഇച്ചിരി പൊടി വേണം, അതിനെ പെണ്ണെന്തൊക്കെയാ എന്നെ പറയുന്നു.
അതൊന്നുമല്ല, അവനെ ശരിക്കും മോശമായിട്ടാ നോക്കിയേ.
എൻ്റെ ഫ്രണ്ട്സ് ആരും അത്ര മോശക്കാരന്മാരല്ല.
എടാ നീ എന്തൊരു ബോയ് ഫ്രണ്ടാടാ, അവൻ ഇവളെ റോങ് ആയിട്ട് നോക്കിന്ന്. Wrong wrong, this is wrong.
ഇവനുള്ള concern പോലും നിനക്കില്ലാത്തത് എന്താ?
എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ. വേണമെങ്കിൽ അവനെ അങ്ങ് പ്രേമിക്ക്. അല്ല ഇനി
ഹോ, നിന്റെ പോക്കങ്ങോട്ടാന്ന് എനിക്ക് മനസ്സിലായി. ദേ, എന്നെ കളഞ്ഞിട്ട് പോകാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്റെ പേരെഴുതി വെച്ചിട്ട് ഞാൻ ഇവന്റെ വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്യും.
അങ്ങനെയെങ്കിൽ
എന്റെ വീടാ? നിന്റെ വീട്ടിൽ ഫാനില്ലേ?
നിനക്കല്ലേ എന്നോട് ഇച്ചിരി കെയറിങ് കൂടുതൽ.
എന്നാ നിനക്കവനെ പ്രേമിച്ചൂടെ?
നീ പോടാ.
മോളു, നമ്മളിത് ടൈം പാസിനല്ലേ തുടങ്ങിയ, പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ തല്ലല്ലേ?
കൊണ്ട് വന്നേക്കോ. വെച്ചിട്ടുണ്ട്. ആണോ? ആണോ?
പന്നി.